നമസ്കാരം, കെ വി സി ന്യൂസിലേക്ക് സ്വാഗതം. K V C news report മുന്നടിവഴി സഞ്ചാരയോഗ്യമായി. കാരമുക്കിൽ വഴിമുടക്കി നിന്നിരുന്ന കുടിവെള്ള പൈപ്പ് നീക്കം ചെയ്തു. കെ വി സി ന്യൂസ് റിപ്പോർട്ടാണ് വഴിയൊരുക്കിയത്. മണലൂർ ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ ഉപയോഗ്യമല്ലാത്ത കുടിവെള്ള പൈപ്പ് മൂന്നടി വഴിയിൽ തടസ്സമായി നിൽക്കുന്നത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സമീപവാസികൾ വാർഡ് അംഗത്തിനും പഞ്ചായത്ത് അധികൃതർക്കും അപേക്ഷ നൽകിയിട്ട് മാസങ്ങളായിട്ടും നടപടിയില്ലാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വഴിമുടക്കി കുടിവെള്ള പൈപ്പ്, നാട്ടുകാർ ദുരിതത്തിൽ എന്ന തലക്കെട്ടിൽ K V C news report ചെയ്തിരുന്നു. ഇന്ന് രാവിലെയാണ് വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാരെത്തി നീക്കം ചെയ്തത്. റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി വിനോദൻ, ആം ആദ്മി പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ചിറയത്ത് എന്നിവരുടെ ഇടപെടലാണ് പൈപ്പ് നീക്കം ചെയ്ത് വഴി സഞ്ചാരയോഗ്യമാക്കിയത്. K V C
എന്റെ പേര് ഡേവിസ്. ഞാൻ പതിമൂന്നാം വാർഡിലെ താമസക്കാരനാണ്. ഇവിടെ ഒരു ഉപയോഗശൂന്യമായിട്ടുള്ളൊരു പൈപ്പ് ഉണ്ടായിരുന്നു. അത് വാർഡ് മെമ്പറോടും പഞ്ചായത്ത് അധികൃതർ സെക്രട്ടറിക്കൊക്കെ പരാതി കൊടുത്തിട്ടും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുക്കം കെ വി സി ന്യൂസിൽ വാർത്ത കൊടുക്കാൻ പറഞ്ഞു. ഒരു വാർത്ത കൊടുത്ത് അതിന്റെ പിന്നാലെ ഇപ്പോൾ നടപടിയായി. ഇന്ന് കാ- കാലത്ത് വന്നിട്ട് അതൊക്കെ നന്നാക്കി മാറ്റിയിട്ട് പോയി. കെ വി സി ന്യൂസിന്റെ ഇത് ക- അറിഞ്ഞിട്ട് ഉണ്ണികൃഷ്ണൻ ചെറിയത്ത്, അതുമാതിരി നമ്മുടെ പ- പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് വിനോദേട്ടൻ, കെ വി വിനോദേട്ടൻ വന്നിരുന്നു. അവരുടെ ഇടപെടൽ മൂലം ഇവിടെ പൈപ്പ് മാറ്റാൻ പറ്റി. ഇന്ന് കാലത്ത് വന്നിട്ട് അവർ മാറ്റി.